ഹലോ കൂട്ടുകാരെ, ഋതത്തിൽ നിന്നുള്ള മോർണിംഗ് ദൃശ്യങ്ങൾ കാണിച്ചു തരാം. നമ്മൾ ഈ കാണുന്നത് രാവിലെ തന്നെ ബുൾബുൾ ചെലച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് നമ്മുടെ കരിവേപ്പില ചെടിയാണ്. ധാരാളം ബുഷുകളും എല്ലാം നിറഞ്ഞ്. ഇത് നമ്മുടെ ബോൺസായി ആൽമരമാണ്. ഇത് നിങ്ങൾക്ക് അറിയുമായിരിക്കാം, ചുണ്ടങ്ങ ചെടി. ഇത് പൂമ്പാറ്റ ചെടിയാണ്. അതുപോലെ തന്നെ ഇത് ഫിഷ് പോണ്ടാണ്. ഇതൊരു കാട്ടുചെടിയാണ്. അതിൽ പൂക്കുന്ന പൂവാണ് കാണുന്നത്. നമ്മുടെ ചെറിയ ചെറിയ വെണ്ടയ്ക്ക ചെടികളെല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഇത് പക്ഷികൾക്കുള്ള തീറ്റയും വെള്ളവുമെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് പേരാലാണ്. നമ്മുടെ വീട്ടിൽ കുലച്ച നേന്ത്ര കുലയാണ് കാണുന്നത്. ഇത് ഫിഷ് പോണ്ടാണ്. അതിൽ ഫുൾ നിറഞ്ഞിരിക്കുന്നത് കർട്ടൻ ക്രീപ്പർ എന്ന് പറയുന്ന ചെടിയാണ്. ഇത് പ്രശസ്തമായ ഊഞ്ഞാലാണ് ഋതത്തിലെ. ഇപ്പോൾ കാണുന്നത് മുരിങ്ങ മരമാണ്. Okay friends, bye.